ഡിവൈഎഫ്ഐയുടെ പുനരധിവാസ പദ്ധതിയുടെ ധനശേഖരണാർത്ഥം കന്നുകുട്ടിയെ സംഭാവന ചെയ്തു. സിപിഎം മേത്തല ലോക്കൽ സെക്രട്ടറി കെ കെ വിജയനും ലോക്കൽ കമ്മിറ്റി അംഗമായ ഭാര്യ ഡോക്ടർ ഇ ടി ബിന്ദുവുമാണ് കാസർഗോഡ് ഡോർഫ് ഇനത്തിൽപ്പെട്ട കന്നുകുട്ടിയെ സംഭാവന ചെയ്തത്. കന്നുകിടാവിനെ പിന്നീട് ലേലം ചെയ്യും. DYFI Kodungallur block secretary P H Niyas, president K K Hashiq എന്നിവർ കന്നുകുട്ടിയെ ഏറ്റുവാങ്ങി. മേത്തല മേഖലാ secretary M S Arjun, president C S Razak, treasurer Faisal, vice president Vishnu, CPI Methala local committee അംഗം സഗീർ എന്നിവർ പങ്കെടുത്തു.
പറയാ പറയട്ടെ വാ.
ധൈര്യമായിട്ട് പറഞ്ഞു. ഇനി
നമ്മുടെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് നമ്മളൊരു വലിയ രീതിയിലുള്ളൊരു ദുരിതാശ്വാസ പാക്കേജ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 25 കോടി രൂപയാണ് ഡിവൈഎഫ്ഐ ആളുകളിൽ നിന്ന് നേരിട്ട് പണം വാങ്ങാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ ബ്ലോക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആക്രി സാധനങ്ങൾ ഉൾപ്പെടെ, പഴയ പത്രങ്ങൾ ഉൾപ്പെടെ വിവിധ സാധന സാമഗ്രികൾ ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് വിവിധ വ്യക്തികൾ നമ്മുടെ ഈ സംവിധാനവുമായി സഹകരിച്ചുകൊണ്ട്, പ്രശ്നമില്ലല്ലേ, സംവിധാനവുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ കന്നുകാലികളെ ഉൾപ്പെടെ ഡിവൈഎഫ്ഐക്ക് കൈമാറുന്ന സ്ഥിതിയുണ്ടായി. ഒട്ടനവധി കുഞ്ഞു കുട്ടികളാണ് അവർ സ്വരുക്കൂട്ടി വെച്ച, വിവിധ ആവശ്യങ്ങൾക്ക് സ്വരുക്കൂട്ടി വെച്ച പണക്കുടുക്കകൾ നമുക്ക് കൈമാറുന്ന സ്ഥിതിയുണ്ടായി. ഒട്ടനവധി സ്ത്രീകൾ അവരുപയോഗിക്കുന്ന ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ ഞങ്ങൾക്ക് കൈമാറുന്ന സ്ഥിതിയുണ്ടായി. ഡിവൈഎഫ്ഐ പ്രവർത്തകർ വിവിധങ്ങളായ മനുഷ്യാധ്വാനത്തിലൂടെ പണം സ്വരൂപിക്കുന്ന സ്ഥിതിയുണ്ട്. വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ചലഞ്ചിലൂടെ ഇത്തരത്തിൽ പണം സ്വരൂപിക്കുന്ന സ്ഥിതിയുണ്ട്. അങ്ങനെ കൊടുങ്ങല്ലൂർ ബ്ലോക്കിൽ നിന്ന് ആകമാനം ഒരു 15 ലക്ഷം രൂപ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കൊടുക്കണമെന്നാണ് ഡിവൈഎഫ്ഐയുടെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി നിശ്ചയിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു ദുരിതാശ്വാസ പാക്കേജാണ് വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന, നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട നിരാലംബരായ, ആരോരുമില്ലാത്ത മനുഷ്യർക്ക് ഡിവൈഎഫ്ഐ ഒരുക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നമ്മുടെ പ്രിയങ്കരനായ മേത്തല സിപിഎമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി സഖാവ് വിജയൻ മാഷുടെ കാസർഗോഡ്, എന്താ മാഷെ?
കാസർഗോഡ് ഡ്വാർഫ്, കാസർഗോഡ്.
കാസർഗോഡ് ഡോർഫ് എന്ന് പറയുന്ന മുന്തി ഇനത്തിൽപ്പെട്ട ഒരു കന്നുകൂട്ടിയെ നമുക്കിന്ന് മാഷ് സംഭാവനയായി തരികയാണ്. ഈ കന്നുകൂട്ടിയെ അടുത്ത ദിവസം ഡിവൈഎഫ്ഐയുടെ മേത്തല മേഖലാ കമ്മിറ്റി അഞ്ചപ്പാലം സെൻറ്ററിൽ ഒരു പൊതു ലേലം വെച്ചുകൊണ്ട് ഇതിനെ വിൽക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ പൈസ ഈ ദുരിതാശ്വാസ പ്രവർത്തന ഭാഗമായി മാറ്റണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.